കാൽമുട്ടിൽ പലപ്പോഴായിട്ട് ഇഞ്ചുറീസ് നിങ്ങൾക്കും സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ MRI എടുത്തപ്പോൾ മെനിസ്കസിൽ ഇഞ്ചുറി ഉണ്ട്, അല്ലെങ്കിൽ കാൽമുട്ടിലെ വാഷറിന് ഇഞ്ചുറി ഉണ്ട്, അല്ലെങ്കിൽ കാൽമുട്ടിനുള്ളിലെ കുഷന് ഇഞ്ചുറി ഉണ്ട്. എന്നാൽ ലിഗമെന്റിൽ യാതൊരു പ്രശ്നവുമില്ല. മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ACL ഇഞ്ചുറിക്ക് ശേഷം സംഭവിക്കുന്ന മെനിസ്കൽ ഇഞ്ചുറി കോമൺ ആണെങ്കിൽ ഐസൊലേറ്റഡ് ആയിട്ടുള്ള മെനിസ്കൽ ഇഞ്ചുറി കുറച്ചും കൂടി റെയർ ആണ് എന്ന് വേണം പറയാൻ. അതുകൊണ്ട് തന്നെ മെനിസ്കൽ ഇഞ്ചുറീസ് മാത്രമേ ഉണ്ടെങ്കിൽ അതുണ്ടായിരിക്കുന്ന റീസൺ അത് എങ്ങനെയാണെന്നുള്ളത് കണ്ടുപിടിക്കണം എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാര്യമാണ്. ഒരുപക്ഷെ നിങ്ങളിൽ പലരും പറയുന്നത് പെട്ടെന്നൊരു ദിവസം എനിക്ക് വേദന തോന്നി തുടങ്ങി എന്നായിരിക്കും. പ്രത്യേകിച്ച് ഒരു ഹിസ്റ്ററി ഓഫ് ആക്സിഡൻസോ അല്ലെങ്കിൽ മുട്ട് തെന്നുവോ തിരിയുവോ തെന്നി വീഴുവോ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ലാതെ പെട്ടെന്നൊരു ദിവസം വേദന സ്റ്റാർട്ട് ചെയ്തു എന്ന് പറയുമ്പോഴും നിങ്ങളുടെ ആക്ടിവിറ്റീസിൽ ഏതെങ്കിലും രീതിയിലുള്ള ഓവർ സ്ട്രെയിൻ വന്നിട്ടുണ്ടോ ഇല്ലയോ എന്നും മനസ്സിലാക്കണം. എങ്കിൽ മാത്രമേ ഇതിന് സർജറി നിർബന്ധമായിട്ടും ചെയ്യണോ വേണ്ടയോ എന്നും കൂടി നമുക്ക് പറയാൻ സാധിക്കൂ. മെനിസ്കസിൽ ഒരു ഇഞ്ചുറി ഉണ്ടെങ്കിൽ ഉടനെ പോയിട്ട് സർജറി ചെയ്യണമെന്ന് ഒരിക്കലും പറയാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് കൃത്യമായിട്ടൊരു Physiotherapy പ്രോഗ്രാം അല്ലെങ്കിൽ Physiotherapy ട്രീറ്റ്മെന്റ് നിങ്ങൾക്ക് ആവശ്യമായിട്ട് വരിക. ഹീലിംഗ് പൊട്ടൻഷ്യൽ ഉണ്ടെങ്കിൽ അതിനെ ഹീൽ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത് മനസ്സിലാക്കണമെങ്കിൽ തന്നെ ഈ ഹീലിംഗ് പൊട്ടൻഷ്യൽ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കണം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇഞ്ചുറി പറ്റിക്കഴിഞ്ഞാൽ കുറേ നാളിത് വെച്ചുകൊണ്ടിരുന്നതിന് ശേഷം ഏറ്റവും ലാസ്റ്റ് നിങ്ങൾ സർജറി ഒഴിവാക്കാനായിട്ട് അല്ലെങ്കിൽ അങ്ങനെ ഒരു ആഗ്രഹം വെച്ചിട്ട് നിങ്ങൾ സ്പെഷ്യലിസ്റ്റിനെ കൺസൾട്ട് ചെയ്ത് കഴിഞ്ഞാൽ പലപ്പോഴും അവർക്ക് നിങ്ങളെ അതിൽ സഹായിക്കാൻ സാധിക്കില്ല. ഇഞ്ചുറി ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ അതിന് വേണ്ട കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം, പ്രോപ്പറായിട്ട് കൺസൾട്ട് ചെയ്യണം. എന്താണോ നിങ്ങളോടൊരു സ്പെഷ്യലിസ്റ്റ് പറയുന്ന അഡ്വൈസസ് അതനുസരിച്ചിട്ട് നിങ്ങൾ തയ്യാറെടുപ്പുകൾ നടത്തുക തന്നെ വേണം. എങ്കിൽ മാത്രമേ സർജറി അവോയ്ഡ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. പ്രത്യേകം ശ്രദ്ധിക്കുക, മെനിസ്കൽ ഇഞ്ചുറീസിൽ എല്ലാ ഇഞ്ചുറീസിലും സർജറി ആവശ്യമില്ല. എന്നാൽ മെനിസ്കൽ ഇഞ്ചുറീസിൽ തന്നെ സർജറി ആവശ്യമുള്ള കണ്ടീഷന് സർജറി ചെയ്ത് അതിനുശേഷം അതിൽ നിന്ന് റിക്കവർ ആകുന്നതാണ് ഏറ്റവും ബെസ്റ്റ് ചോയ്സ്.